ഇന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളെക്കുറിച്ച് വളരെ ലളിതമായ വിഷയമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഭാഗത്തെക്കുറിച്ച് നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിതാനമുണ്ടാക്കിയിട്ട് ദൈവം വിതാനത്തിന് കീഴിലുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിതാനത്തിന് ആകാശം എന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം. ദൈവം ആകാശത്തിന് കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഉണങ്ങിയ നിലത്തിന് ഭൂമിയെന്നും വെള്ളങ്ങളുടെ കൂട്ടത്തിന് സമുദ്രമെന്നും പേരിട്ടു. നല്ലതെന്ന് ദൈവം കണ്ടു. ഭൂമിയിൽ നിന്ന് പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഭൂമിയിൽ നിന്ന് പുല്ലും അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളച്ചു വന്നു. നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി മൂന്നാം ദിവസം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസത്തെയും മൂന്നാമത്തെ ദിവസത്തെയും വേലയെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാം ദിവസം രണ്ട് വിധത്തിലുള്ള വെള്ളങ്ങളെക്കുറിച്ച് അതിനെ വേർതിരിക്കുന്നതിന് വേണ്ടി ഒരു വിധാനം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നതായിട്ടാണ് രണ്ടാം ദിവസം. ഈ വിധാനം എന്ന് പറയുന്നത് അന്തരീക്ഷമാണ്. ഭൂമിയുടെ ഉപരിതലം മുതൽ മുകളിലേക്ക് ഉള്ള ഭാഗത്തെ അന്തരീക്ഷമെന്ന് സാമാന്യമായി പറയാം. അന്തരീക്ഷം കഴിഞ്ഞാൽ പിന്നെ ബഹിരാകാശം, അങ്ങനെ അങ്ങ് പോകും. സയൻസിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഇപ്പം നമ്മൾ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വെള്ളങ്ങളും വെള്ളങ്ങളും തമ്മിൽ വേർതിരിക്കാൻ ഒരു വിധാനമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അപ്പൊ വിധാനത്തിന് മീതെയുള്ള വെള്ളം, വിധാനത്തിന് കീഴെയുള്ള വെള്ളം, ഈ വെള്ളം ഇരുവിധത്തിൽ എങ്ങനെ ഉണ്ടായി എന്നാണ് നമ്മൾ ആദ്യം കണ്ടതും. സമുദ്രം, ഭൂമി, ഇങ്ങനെയുള്ള ഈ ഭൂമിയിൽ ഉളവായി വന്ന ഈ വ്യത്യസ്തത എങ്ങനെ സംഭവിച്ചത്? അപ്പോൾ ഭൂമിയിൽ നിന്ന് വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ കൂട്ടത്തിന് സമുദ്രമെന്ന് പേര്.
പിന്നെ ആകാശവിധാനത്തിലുള്ള വെള്ളം, ഭൂമിയിൽ നിന്ന് വെള്ളം മാറിപ്പോയപ്പോൾ ഭൂമി ഉണങ്ങിയതായി കണ്ടു. അപ്പോൾ ഇനി വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, പുല്ല് ഇതെല്ലാം മുളയ്ക്കുവാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുന്നു, ഭൂമിയിൽ അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ, സസ്യങ്ങൾ എല്ലാം മുളച്ചു വരട്ടെ. അപ്പം അങ്ങനെ ഇതെല്ലാം വിത്തുള്ള ഫലം കായ്ക്കുന്ന രീതിയിൽ തന്നെയാണ് അത് മുളച്ച് വളർന്നത്. അപ്പം അതും നല്ലതെന്ന് ദൈവം കണ്ടു. സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ ജീവജാലങ്ങൾക്ക് നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് സയൻസിൻ്റെ കണ്ടുപിടുത്തവും ശരിയാണ്. ഒന്നാം ദിവസം തന്നെ സൂര്യപ്രകാശം ഭൂമിയിൽ എത്തിയിരുന്നു എന്ന് അവിടെ പറയുന്നു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്നല്ല, വെളിച്ചമെന്ന ഏകവചനത്തെ ഏകപദമാണ്. അത് സൂര്യനെ ഉദ്ദേശിച്ച് മാത്രമാണ്. മറ്റുള്ള നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, ഇവിടെയൊന്നും വെളിച്ചം ഭൂമിയിൽ എത്തിയില്ല. അപ്പൊ ദൈവത്തിൻ്റെ ഉദ്ദേശം വൃക്ഷങ്ങൾ, സസ്യങ്ങൾ ഇതിനെല്ലാം സൂര്യപ്രകാശവും ചൂടും ആവശ്യമായതുകൊണ്ട് അതിനുള്ള സമയമായപ്പോഴേക്കും അതെല്ലാം ഉളവായി വരട്ടെ എന്ന് കൽപ്പിക്കുന്നു. അങ്ങനെ സംഭവിക്കുന്നു. ഈ വിധാനത്തിന് മീതെയുള്ള വെള്ളവും വിധാനത്തിന് കീഴെയുള്ള വെള്ളവും ഇതിനെ സംബന്ധിച്ച് നാം മറ്റു ചില കാര്യങ്ങൾ തുടർന്നു വരുന്ന പഠനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിധാനത്തിന് മുകളിലുള്ള വെള്ളം എന്തിനു വേണ്ടിയാണ് സംഗ്രഹിച്ചിരിക്കുന്നതെന്ന്. വിധാനത്തിന് കീഴെയുള്ള വെള്ളത്തിന് സമുദ്രമെന്ന് പേരിട്ടു എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇവിടെ അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഭൂമിയുടെ ഉപരിതലത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഈ മാറ്റങ്ങളെല്ലാം വലിയൊരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ദൈവം ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പല നിരീശ്വരവാദികളും യുക്തിവാദികളും പറയുന്നത് ഇതെല്ലാം പ്രകൃതിയുടെ ഒരു നിയമമാണ് എന്നാണ്. പ്രകൃതിക്ക് പ്രത്യേകമായ നിയമമൊന്നും, പ്രകൃതി നിയമങ്ങൾ പാലിക്കുന്നു എന്നുള്ളതാണ്. പ്രകൃതി നിയമങ്ങൾ പാലിക്കണമെങ്കിൽ പ്രകൃതിക്ക് നിയമം എവിടെ നിന്നെങ്കിലും കിട്ടിയേ മതിയാവും. അതല്ലാതെ പ്രകൃതി തന്നെ ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രകൃതി ആലോചിച്ച് ചെയ്യുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വേദപുസ്തകത്തിൻ്റെ വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തവും കൃത്യവുമായ സൃഷ്ടി വിവരണം, ഓരോ ദിവസത്തെയും സൃഷ്ടിവേലകൾ ഏതോ വലിയ കാര്യം ഉദ്ദേശിച്ച് ദൈവം ചെയ്യുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പൊ ഇങ്ങനെ നമ്മൾ പഠിക്കുക വഴി ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ആദ്യം മുതൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി പോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ഈ പഠനത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷത. അനേകം അബദ്ധവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് ലോകമിന്ന് നിറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ദൈവമായ യഹോവയെക്കുറിച്ചും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചും വ്യക്തമായ അറിവില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ആ വ്യക്തമായ അറിവിലേക്ക് നമ്മൾ വരുമ്പോൾ അവ്യക്തമായ ആശയങ്ങളും അവ്യക്തമായ അറിവുകളും ഉപേക്ഷിക്കുകയും യഥാർത്ഥമായ സത്യത്തിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും മൂന്നും ദിവസത്തെ സൃഷ്ടിയെക്കുറിച്ച് ഈ വിവരണത്തിൽ അല്പകാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് മറ്റുള്ള സൃഷ്ടികളെക്കുറിച്ചും അതിൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചും ചിന്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്.